അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിക്കുമ്പോൾ വീണ്ടും ഭീഷണിയായി ട്രംപ്. ആണവ പദ്ധതി അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇറാനെതിരെ സൈനിക ശക്തി പ്രയോഗിക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. യുദ്ധത്തെ ഇസ്രയേൽ നയിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഒമാനിൽ വെച്ച് യു എസിന്റെയും ഇറാന്റെയും ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്ന വാരാന്ത്യ ചർച്ചകൾക്ക് മുന്നോടിയായാണ് ട്രംപിന്റെ പുതിയ ഭീഷണി. ഇറാനെതിരെ നമുക്ക് സൈന്യം ആവശ്യമാണെങ്കിൽ സൈന്യമുണ്ടാകും. സൈനിക നീക്കത്തിൽ ഇസ്രയേലിന് പങ്കാളിത്തമുണ്ടാകും. നേരത്തെ ഇറാനുമായി നേരിട്ട് തന്നെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ആണവായുധ പദ്ധതി ഉപേക്ഷിക്കാൻ അവരെ പ്രേരിപ്പിക്കുമെന്നും എന്നാൽ ചർച്ചകൾ വിജയിച്ചില്ലെങ്കിൽ ഇറാൻ അപകടത്തിലാകുമെന്നും നേരത്തെയും ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. സൈനിക നടപടിയാണെങ്കിൽ അതിന് ഞങ്ങൾ തയ്യാറാണ്. ഇസ്രയേൽ അതിൽ വലിയ പങ്ക് വഹിക്കുമെന്ന് വ്യക്തമാണ്. അവരായിരിക്കും അതിന്റെ നേതൃത്വം. ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ ചെയ്യുമെന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം ഇറാനുമായി ഒത്തുതീർപ്പിലെത്താനുള്ള ട്രംപിന്റെ നയതന്ത്ര ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ ആഴ്ച ആദ്യം പറഞ്ഞിരുന്നു. നേരത്തെ ഇറാനുമായുള്ള പ്രശ്നങ്ങൾ തീർക്കാനായി യു എസ് നടത്തുന്ന നയതന്ത്ര ശ്രമങ്ങൾക്ക് പിന്തുണ നൽകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിരുന്നു. ഇറാൻ ആണവായുധം വികസിപ്പിക്കില്ലെന്ന് ഉറപ്പാക്കുക എന്ന ലക്ഷ്യം യു എസിനൊപ്പം ഇസ്രയേലിനുമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ യു എസിന്റെ പുതിയ പ്രഖ്യാപനത്തോടെ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടായിട്ടില്ല. അതേസമയം അമേരിക്കയുടെ ഭീഷണികൾക്ക് വഴങ്ങില്ല എന്ന നിലപാടാണ് ഇറാൻ സ്വീകരിക്കുന്നത്. ഒമാനിൽ നടക്കാനിരിക്കുന്ന ചർച്ചകൾക്ക് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും യു എസ് പ്രസിഡന്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും നേതൃത്വം നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനഞ്ചിൽ യു എസും മറ്റു ചില രാജ്യങ്ങളും ഇറാനും ചേർന്നൊരു കരാറുണ്ടാക്കിയിരുന്നു. സാമ്പത്തിക ഉപരോധങ്ങൾ പിൻവലിക്കുന്നതിന് പകരമായി ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം പരിമിതപ്പെടുത്തുമെന്നാണ് കരാറിലെ വ്യവസ്ഥ. എന്നാൽ donald trump ഏകപക്ഷീയമായ കരാറിൽ നിന്ന് പിന്മാറുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തന്റെ ആദ്യ ടേമിൽ ട്രംപ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാനും ലോകശക്തികളും തമ്മിലുള്ള ആണവ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറുകയും ഉപരോധ ഇളവുകൾക്ക് പകരമായി ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾ സിവിലിയൻ ആവശ്യങ്ങൾക്ക് മാത്രമാണുള്ളത് എന്ന് ഇറാൻ പറയുന്നു. അതേസമയം മേഖലയിലെ അമേരിക്കയുടെ പരമോന്നത സഖ്യകക്ഷിയായ ഇസ്രയേലിന് അപ്രഖ്യാപിത ആണവായുധ ശേഖരമുണ്ടെന്ന് വ്യാപകമായി വിശ്വസിക്കപ്പെടുന്നു. ഗാസയിലെ യുദ്ധക്കുറ്റകൃത്യങ്ങൾക്ക് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിപ്പിച്ച നെതന്യാഹുവിന്റെ സമക്ഷത്തിൽ തന്നെയായിരുന്നു ഗാസയിലെ യുദ്ധം ഉടൻ അവസാനിപ്പിക്കുമെന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബൈഡൻ ഭരണകാലത്ത് ആണവ കരാർ പുനഃസ്ഥാപിക്കാനുള്ള ചർച്ചകൾ ഇറാനുമായി നടത്തിയെങ്കിലും അതിലും ഫലപ്രാപ്തിയുണ്ടായിരുന്നില്ല. ഇറാനും യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ കഴിയാതിരുന്നതാണ് കരാറുണ്ടാക്കുന്നതിന് തടസ്സമായിരുന്നത്. അതിനിടെ അമേരിക്കൻ താൽപര്യങ്ങളല്ല, ബാഹ്യ പങ്കാളികളാണ് സംഘർഷം രൂക്ഷമാക്കുന്നത് എന്ന് വിമർശകർ വാദിക്കുന്നുണ്ട്. സെനറ്റർ ടോം കോട്ടൺ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ് തുടങ്ങിയ അമേരിക്കൻ ഉദ്യോഗസ്ഥർ പലപ്പോഴും ഉപയോഗിക്കുന്ന സൈനിക ഓപ്ഷൻ, ലിബിയൻ മോഡൽ എന്നിവയ്ക്കുള്ള ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആഹ്വാനങ്ങൾ കളിയുടെ ഗതി തന്നെ മാറ്റിമറിച്ചതാണ്. ഇറാനിൽ ബോംബ് വയ്ക്കാൻ മാത്രം ട്രംപ് അത്ര വലിയ കാപട്യക്കാരനാണോ? ഇസ്രയേലിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രം അമേരിക്കയെ ട്രംപ് ഇട്ടുകൊടുക്കുമോ എന്നാണ് പുരോഗമന നിരൂപകനായ സെങ് ഉയ്ഗുർ ചോദിച്ചത്. സമ്മർദ്ദം വരുന്നത് ഇസ്രയേലിൽ നിന്നാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ. തീവ്ര വലതുപക്ഷമെന്ന് മുദ്രകുത്തി ദേശീയവാദിയായ അമേരിക്കൻ രാഷ്ട്രീയ നിരൂപകനായ നിക് ഫ്യൂൻസ് ഇസ്രയേൽ ഭരണകൂടമാണ് മുഴുവൻ പ്രതിസന്ധിയും സൃഷ്ടിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനുമായുള്ള യുദ്ധം നാശത്തിലേക്കുള്ള പാതയാണെന്നാണ് അമേരിക്കൻ കൺസർവേറ്റീവ് തന്നെ മുന്നറിയിപ്പും നൽകുന്നത്.
News desk Keralakaumudi.